നെൽവയലുകളും തണ്ണീർത്തടങ്ങളും വൻതോതിൽ വാരിക്കൂട്ടി ചെറിയ കഷ്ണങ്ങളായി മുറിച്ച് പാവപ്പെട്ട ആളുകൾക്ക് വിൽപ്പന നടത്തിവരുന്ന പ്രവണത ജില്ലയിലുള്ളതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെന്ന് ജില്ലാ കലക്ടർ. ഇത്തരം ഭൂമി വാങ്ങുന്നവർ നെൽവയൽ നീർത്തട നിയമം മനസ്സിലാക്കണമെന്നും ജില്ലാ കലക്ടർ. നെൽവയലുകളും തണ്ണീർത്തടങ്ങളും വൻതോതിൽ വാരിക്കൂട്ടി ചെറിയ കഷ്ണങ്ങളായി മുറിച്ച് പാവപ്പെട്ട ആളുകൾക്ക് വിൽപ്പന നടത്തിവരുന്ന പ്രവണത ജില്ലയിലുള്ളത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെന്ന് ജില്ലാ കളക്ടർ അറിയിച്ചു. കോടികൾ സമ്പാദിക്കണമെന്ന ലക്ഷ്യത്തോടെയാണ് ഇത്തരം ഭൂമാഫിയകൾ പ്രവർത്തിക്കുന്നത്. ഇത്തരത്തിൽ ഭൂമി വാങ്ങി വീട് നിർമ്മിക്കാനും മറ്റും ശ്രമിക്കുമ്പോൾ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് അനുമതി നിഷേധിക്കപ്പെടുകയും 2008-ലെ കേരള നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമം ലംഘിക്കുന്നതിനാൽ നിയമ നടപടികൾക്ക് വിധേയരാവുകയും ചെയ്യുന്ന സാഹചര്യമുണ്ട്. വീട് നിർമ്മാണത്തിനോ മറ്റോ ഭൂമി വാങ്ങുമ്പോൾ അത്തരം ഭൂമി നിർമ്മാണ പ്രവർത്തനത്തിന് അനുവദനീയമാണോ എന്ന കാര്യം വില്ലേജ് ഓഫീസ്, കൃഷി ഓഫീസ് എന്നിവിടങ്ങളിൽ പരിശോധിച്ച് ഉറപ്പുവരുത്തണമെന്നും ജില്ലാ കളക്ടർ അറിയിച്ചു. PAGE TV news, Ponnani.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath silks and sarees, metro plaza, Tirur road, Kottakkal.